ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? കഴിഞ്ഞ വീഡിയോയിലെ കമന്റിന് രണ്ടു പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കുന്നത്. ഷിനി മുരളി എന്ന് പറഞ്ഞുള്ള കുട്ടിക്കും അതുപോലെ തന്നെ രജനി എന്ന് പറഞ്ഞുള്ള രണ്ടു പേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പോൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് മാറ്റിന്റെ നല്ല ഭംഗിയുള്ള മോതിരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാലകളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഇത് മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അത്യാവശ്യം വീതിയിലാണ് വന്നേക്കണത്. എന്നാൽ ഹെവി ആയിട്ടുള്ള സൈസിലല്ല, നമുക്ക് ഒരെണ്ണോ അല്ലെങ്കിൽ രണ്ടെണ്ണം ഇട്ടാലും ഒട്ടും ഹെവി അല്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഡിസൈൻ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ നല്ല ഡിസൈൻ ആയിട്ടുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. 6 പിടി ലെങ്ത്താണ്. മുകളിലേക്ക് വരുമ്പോൾ കണ്ടോ നല്ല ഡിസൈൻ ആയിട്ടുള്ള ഒരു മോഡലാണ്. ബാക്കിലേക്ക് ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതുപോലത്തെ ഒരു ഡിസൈൻ ബ്ലാക്ക് ക്രിസ്റ്റൽ വന്നിട്ടുള്ള ഒരു മോഡൽ. നമ്മുടെ കയ്യിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതുപോലത്തെ മാല വരുന്നത്. 8 പിടി ലെങ്ത്തിലാണ് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഇഷ്ടപ്പെടുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കുന്നത്. കാരണം നമ്മൾ ഫസ്റ്റ് ടൈം കൊണ്ടുവന്ന് നോക്കണതാണല്ലോ. അപ്പോൾ എങ്ങനെയാണ് മൂവിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുവരാം കേട്ടോ. മോഡൽ വരുന്നത് ഇതുപോലത്തെ സ്റ്റോൺ, വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. പ്രസ്സിങ് ടൈപ്പാണ് കേട്ടോ. അതായത് ബാക്കിലേക്ക് തിന്നായിട്ടുള്ള കമ്പിയാണ് വന്നേക്കണത്. അപ്പോൾ നമുക്ക് കാതിന് ഹോള് കുറഞ്ഞവർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ ഡിസൈൻ കാണാനായിട്ട് അടിപൊളിയായിട്ടുണ്ട്. പ്രസ്സിങ് ടൈപ്പ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ ഗ്രീനാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ. ചെറിയ ഡിസൈനുകളാണ് വരുന്നത്, പക്ഷെ നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. പ്രസ്സിങ് ടൈപ്പ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മാറ്റിൽ വന്നേക്കണ ഒരു കൈ ചെയിനാണ്. ഇതിന് സൈസ് കറക്റ്റ് പറയേണ്ടി വരും കേട്ടോ. കാര്യം ഇതിന് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് മാറ്റിൽ ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു റിംഗ് ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള ഡിസൈനും നല്ല മാറ്റിൻ്റെ ആണ് കേട്ടോ കളറിങ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കുന്നത് റൂബി സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നമ്മളിപ്പോൾ പൂക്കുലക്കണ്ണി ചെയിൻമയാണ് ഇട്ടിട്ടാണ്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ. 8 പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു ചെയിനാണ് വന്നേക്കുന്നത്. പക്ഷെ ഇതിന്റെ കുളത്ത് അത്ര നല്ലതല്ല. അപ്പം മേടിക്കണ ഒരു നാടൻ കുളത്ത് ഇട്ട് തരാനായിട്ട് പറഞ്ഞോളൂ. കാരണം ഈ കുളത്ത് അത്ര നല്ലതല്ല കേട്ടോ. അപ്പം ചില മാലകൾക്ക് പറയാറില്ലേ, അതായത് കരിമണി മാല അങ്ങനത്തെ മാലകൾക്ക് പറയാറുണ്ട് കുളത്ത് നാടൻ കുളത്ത് ഇട്ട് തരാനായിട്ട് പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് കേട്ടോ ഇതിന്റെ കുളത്തും അത്ര നല്ലതല്ല, നാടൻ കുളത്ത് ഇട്ട് തരാനായിട്ട് പറഞ്ഞോളൂ കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ചെയിൻമയാണ്. TV chain എന്ന് പറയില്ലേ, അതുമ്മേ ഗോൾഡൻ്റെ ബോൾ ടൈപ്പ് വന്നിട്ടുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയർ അടിയിലേക്കും അതുപോലെ തന്നെ മുകളിലേക്ക് വരുമ്പോൾ 1 ലെയറിൻ്റെ TV ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ബാക്ക് ചെയിൻ നമുക്കൊരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണത് നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ. റൂബി സ്റ്റോൺ വന്നിട്ടുണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഗോൾഡ് അല്ല എന്ന് പറയില്ല, അത്രയ്ക്ക് നല്ല ഫിനിഷിംഗ് ഉള്ള ഒരു ഡിസൈനും അതുപോലെ തന്നെ സ്റ്റോൺ വർക്ക് ആയാലും നന്നായിട്ടുണ്ട് കേട്ടോ, എടുത്ത് പറയാനായിട്ട് പറ്റില്ല. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റിംഗ് ആണ് കേട്ടോ. ഇതിൻ്റെ വൺ ലെയർ റിങ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. പ്രസ്സിങ് ടൈപ്പായിട്ട് ഇടാൻ പറ്റുന്ന കമ്മലില്ലേ, ഹാങ്ങിങ് ആയിട്ട് 3 സ്റ്റോൺ വർക്ക് വരുന്ന ഡിസൈൻ, അത് നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് വൺ ലെയർ ആയിട്ടുള്ളായിരുന്ന സ്റ്റഡായിരുന്നു. ഇത് 2 ലെയർ ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോണും അതുപോലെ തന്നെ റൂബി വൈറ്റ് ആയിട്ടുള്ള സ്റ്റോൺ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഹാങ്ങിങ് ആയിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്ന ഒരു മോഡലാണ് കേട്ടോ വൺ ലെയറിൻ്റെ. അപ്പോൾ 2 ലെയർ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ വന്നേക്കണ കൈച്ചെയിനാണ് കേട്ടോ. ഒട്ടും സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല, മാറ്റാണ് വന്നേക്കണ. ഡിസൈൻ നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് കേട്ടോ ചെയ്യാനായിട്ട് വന്നേക്കണത്. അതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം പോളിച്ചയിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് 6 പിടി ലെങ്ത്തിൽ ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മാലയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് നല്ല ഭംഗിയുള്ളൊരു സിമ്പിളായിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. 6 പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാനായിട്ട് കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മാറ്റിൽ വന്നേക്കണത് നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ തന്നെ റൂബി വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ റൂബിയാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ഞാൻ വൈറ്റും റൂബിയും ഒരുമിച്ച് വെച്ച് കാണിച്ചു തരാം. ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല കേട്ടോ. ലെങ്ത്തും അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളൊക്കെ സെയിം ആണ് വന്നേക്കണത്. സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ഗ്രീൻ സ്റ്റോൺ ആയിട്ടുള്ള ലോക്കറ്റാണ് വന്നേക്കുന്നത്. ഇതിന്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ തന്നെ സെയിം റൂബി വൈറ്റ് ആയിട്ടുള്ള ഒരു മോഡലാണ്. നടുവിൽ റൂബി കൊടുത്തിട്ടുണ്ട്, ചുറ്റും വൈറ്റ് കൊടുത്തിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ ലോക്കറ്റ് കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ മാത്രം വന്നിട്ടുള്ള ഒരു ലോക്കറ്റാണ് വന്നേക്കണത്. ഇതിന്റെ തന്നെ വൈറ്റ് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല കളറുകളിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഏത് കളറാണ് ഇഷ്ടപ്പെട്ട, ഡിസൈൻ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.